പിണറായി വിജയനെ മുഖ്യമന്ത്രിയാക്കിയത് പാർട്ടിയാണ്, സ്വന്തം നിലയ്ക്ക് മുഖ്യമന്ത്രിയായതല്ല. C P M M L A ആയ പി വി അൻവറിന്റെ ഈ വാക്കുകൾ കേരളം ശ്രദ്ധാപൂർവം കേട്ടിരിക്കുകയാണ്. ഈ വാക്കുകളിലെ ആഴവും രാഷ്ട്രീയ വ്യാപ്തിയും നിസ്സാരമായി കാണേണ്ടതല്ല. പിണറായി വിജയന്റെയും കേരള പോലീസിന്റെയും തലപ്പത്തിരിക്കുന്നവരുടെ ആർ എസ് എസ് ബാന്ധവത്തെയും കുറിച്ച് വളരെ മുമ്പ് തന്നെ പ്രതിപക്ഷ പാർട്ടികളും സംഘടനകളും ആക്ഷേപമുന്നയിച്ചപ്പോൾ ആരും അതത്ര കാര്യമായെടുത്തില്ല. എന്നാൽ ഇപ്പോൾ തൃശൂർ പൂരം കലക്കിയതും സ്വർണ്ണക്കടത്തും മാഫിയ പ്രവർത്തനവും സംഘപരിവാര ബന്ധവും ഭരണക്കാർക്കും പോലീസിനുമെതിരെ നിരന്തരമായി അമ്പുകൾ വരുമ്പോൾ മുഖ്യമന്ത്രിയും സി പി എം നേതൃത്വവും കടുത്ത മൗനത്തിലാണ്. സി പി എം നേതൃത്വത്തിലുള്ള ഇടതുഭരണത്തിൽ നടക്കുന്ന പോലീസ് മാഫിയ കൂട്ടുകെട്ടിനെതിരെ ഇപ്പോൾ ആക്ഷേപമുന്നയിച്ചിരിക്കുന്നത് പ്രതിപക്ഷമല്ല, ഭരണപക്ഷ എം എൽ എ ആയ പി വി അൻവറാണ് വെടിപൊട്ടിച്ചിരിക്കുന്നത്. A D G P Ajith കുമാറിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം ആർ എസ് എസിന്റെ കൈപ്പിടിയിലാണെന്നത് ഇപ്പോൾ ഒന്നുകൂടി വ്യക്തമായിരിക്കുകയാണ്. പിണറായി വിജയൻ അധികാരത്തിൽ കയറിയ നാളുകളിൽ തന്നെ ആർ എസ് എസ് സഹയാത്രികനായ മിസ്റ്റർ എമ്മുമായുള്ള കൂടിക്കാഴ്ച ഏറെ ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. അന്ന് വെറുമൊരു സൗഹൃദ ചർച്ചയായി പലരും വിലയിരുത്തി. പക്ഷെ അതൊരു കൊടുക്കൽ വാങ്ങൽ കരാറായിരുന്നു. ഭരണത്തിൽ കടിച്ചു തൂങ്ങാനും തനിക്കെതിരെയുമുള്ള കേസുകൾ ഒതുക്കാനുമാണ് ആർ എസ് എസുമായി പിണറായി രഹസ്യധാരണയുണ്ടാക്കിയത് എന്നത് പരസ്യമായ രഹസ്യമാണ്. ഇടതു സർക്കാരിന്റെ ഈ ദൗർബല്യം ബി ജെ പിയും ആർ എസ് എസും പരമാവധി മുതലാക്കി. പിണറായി നേതൃത്വം നൽകുന്ന ആഭ്യന്തര വകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥരെ ആർ എസ് എസ് വരുതിയിലാക്കി. മലപ്പുറത്തും മറ്റും ചില കേസുകൾ കേരള പോലീസ് കൈകാര്യം ചെയ്ത രീതികളുടെ അർത്ഥശാസ്ത്രം പരിശോധിച്ചാൽ ഇത് വ്യക്തമാകും. ആർ എസ് എസിന്റെ അജണ്ടയ്ക്കനുസരിച്ച് മലപ്പുറം ജില്ലയിലെ ക്രമസമാധാനം മാറ്റിയെഴുതാനുള്ള ഗൂഢപദ്ധതികളാണ് ഇപ്പോൾ ഒന്നൊന്നായി പുറത്തു വരുന്നത്. കൂടാതെ തൃശൂർ പൂരം കലക്കി അവിടെ സുരേഷ് ഗോപിയെ ജയിപ്പിച്ചെടുക്കുകയെന്ന അജണ്ടയും വിജയം കണ്ടു. ഏറ്റവും ഒടുവിൽ പാലക്കാട് നടന്ന ആർ എസ് എസ് ദേശീയ സമ്മേളന വേദിയിൽ എ ഡി ജി പി എത്തി ചർച്ച ചെയ്ത വിവരവും പുറത്തു വന്നിരിക്കുകയാണ്. പി വി അൻവറിന്റെ ആക്ഷേപങ്ങളും പരാതികളും മുഖ്യമന്ത്രി മുഖവിലക്കെടുത്തില്ലെങ്കിലും ഇടതുമുന്നണിയിലും സി പി എമ്മിലും വിഷയം പുകഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ വിഷയം അത്ര നിസ്സാരമായി കാണേണ്ടതല്ല. അത് വെറുമൊരു സാധാരണ രാഷ്ട്രീയ പ്രശ്നവുമല്ല. കേരളത്തിന്റെ മതസാമൂഹിക മേഖലയിൽ കടുത്ത വിള്ളലും വിഭാഗീയതയും ഉണ്ടാക്കുന്ന വർഗീയ ബോംബാണിത്. നാടിന് എന്ത് സംഭവിച്ചാലും തന്റെ അധികാരസ്ഥാനവും കുടുംബവും ഭദ്രമായിരിക്കണമെന്ന വരട്ടുവാദ കമ്മ്യൂണിസ്റ്റിന്റെ ധിക്കാര നിലപാട് സമൂഹത്തിൽ എത്രത്തോളം മുറിവുണ്ടാക്കുമെന്ന് കണ്ടറിയാം.